Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ബിരിയാണി റെസിപ്പിയാണ്. തലശ്ശേരി ദം ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, സാധാരണ ബിരിയാണി അപേക്ഷിച്ച് ഒന്നുകൂടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആദ്യം അതിനുവേണ്ടി നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാനൊരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ കപ്പ് എടുത്ത് തൈരും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ, ടൈമിനനുസരിച്ച് എത്ര നമുക്ക് വെക്കാൻ പറ്റും, അരമണിക്കൂർ ഒരു മണിക്കൂറോ വെക്കാം. അപ്പം ബിരിയാണി ഉണ്ടാക്കി തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേനും കറക്റ്റ് ടൈം ആയിക്കോളും. നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിതിന് വേണ്ടത് സവാള ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഞാനിവിടെ നാല് സവാളയാണ് ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത്. ബിരിയാണിക്ക് മൊത്തം ഒമ്പത് സവാളയാണ് എടുക്കുന്നത്. അപ്പോൾ നാല് സവാള ഫ്രൈ ചെയ്യാനും അഞ്ച് സവാള വഴറ്റാനും എടുക്കുന്നത്. പിന്നെ ഒരു ഒന്നേക്കാൽ അടുത്താണ് റൈസ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഒന്നേക്കാൽ കിലോ അടുത്താണ് അരി എടുക്കുന്നത്. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുറച്ച് ആദ്യം കുറച്ച് ടൈം എടുക്കുന്ന പോലെ തോന്നും, പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിക്കോളും. ഒന്ന് കളർ മാറുമ്പോഴത്തേനും എടുക്കാം, പിന്നെ മൊത്തത്തിൽ കരിഞ്ഞു പോകും. അല്ലെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി വീണ്ടും രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് ഞാനിതിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവില്ല. അപ്പോൾ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അരി ഞാനിവിടെ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കാം. നെയ്ച്ചോറ് വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കുതിർത്ത് വെക്കാം. അതിനടുത്ത സവാള ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി മാറ്റി വെക്കാം. ഇനി ആ അതിൽ തന്നെ ഓയിൽ തന്നെ ഓയിലാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് കാഷ്യൂം കിസ്മിസൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ ഓപ്ഷനിലാണ്. ഇതൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇവിടെ ആർക്കും ഇതിൽ ഇതൊന്നും ഇടുന്ന ഇഷ്ടമില്ല. പക്ഷേ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് മാറ്റി വെക്കാം. നമുക്കിതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം. ഒരു വലിയൊരു പീസ് ഇഞ്ചിയാണിത്. എത്ര ഞാൻ ആദ്യം ഇട്ട അത്രയാണ് ഇഞ്ചി എടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഒരു ചെറിയ മൂന്ന് ഉണ്ട, രണ്ട് ചെറിയ ഉണ്ടയും ഒരു വലിയ ഉണ്ടയും എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഡാൽഡ ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ ഡാൽഡയിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഡാൽഡ കൂടുതലും കുറച്ച് നെയ്യും ചേർത്തിട്ടാണ്. ഓയിലിൽ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഞാനിങ്ങനെയാണ് നെയ്യിൽ മാത്രം ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കാം. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കൂടുതൽ ഡാൽഡ പിന്നെ കുറച്ച് നെയ്യും ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഈ വറക്കുമ്പോൾ എപ്പോഴും നല്ല തിന്നായിട്ട് വേണം കേട്ടോ സവാള ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്തെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ തിന്നായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അരിയാം, അല്ലെങ്കിൽ സ്ലൈസ് സ്ലൈസറിലോ ഫുഡ് പ്രോസസ്സിലോ പ്രോസസ്സറിലോ ഇട്ടിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. തിന്നാകുമ്പോഴാണ് പെട്ടെന്ന് അത് വറന്ന് വരുള്ളൂ. പിന്നെ ഇതും അതെ നല്ല തിന്നായിട്ട് തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നന്നായിട്ട് വഴച്ചെടുക്കണം. ബിരിയാണിക്ക് എപ്പോഴും സവാള നന്നായിട്ട് വഴച്ചെടുക്കണം. നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ സവാള അത്യാവശ്യം വഴണ്ടിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ചിക്കൻ ചെറുതായിട്ടൊന്ന് ആയിട്ട് വരട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം. ആ ടൈമിൽ ഞാൻ അവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറ് ഇതേപോലെ തന്നെ ഡാൽഡയും നെയ്യും ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡാൽഡയും നെയ്യും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു നാലഞ്ച് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്കായ, പിന്നെ പിന്നെ കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു സവാള ഇട്ട് കൊടുക്കാം. തിന്നായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ ഒരു അഞ്ചര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്നായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇടുന്ന ക്ലിപ്പ് അത് പോയതാണ് എൻ്റെ കയ്യിൽ നിന്ന്, അത് എടുക്കുമ്പോഴത്തേനും പോയതാണ്. അപ്പോൾ ഒരു നാല് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിൽ നാല് തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചിക്കനും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പത്തിനും വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് അരി നെയ്ച്ചോറിൻ്റെ. നമുക്ക് ഞാൻ കുറച്ച് നേരത്തെ ആ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുള്ള അരി ഒന്ന് ഈ സ്ട്രെയിനറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തോടുക്കനെ ഇടാതെ നമ്മൾ കുറച്ച് നേരം ഒന്ന് അതൊന്ന് ഡ്രെയിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ടിട്ട് നമുക്കിത് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം.
കുറച്ച് നെയ്യൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, ഓൾറെഡി നമ്മൾ നെയ്യ് ചേർത്തതാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില പുതിനയും ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടിയിട്ടുള്ളതാണത്. ഇനി നമുക്ക് കുറച്ച് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ അടുത്താണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഇവിടെ ഞാൻ തന്നെ സ്വയം പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ഓൾറെഡി ചിക്കനിൽ മാരിനേറ്റ് ചെയ്തതുള്ളൂ, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനിടയിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള വറുത്ത ഓയിൽ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി സവാള വറുത്ത ഓയിൽ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആവശ്യമൊന്നുമില്ല. ചോറ് ഇവിടെ ഒന്ന് ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. കുറച്ചുകൂടെ വെള്ളമൊന്ന് വറ്റാനുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ചോറ് കറക്റ്റായിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അടിയിൽ വേവാൻ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സവാള ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്കിത് ഒന്ന് കൈ വെച്ചൊന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഉപ്പ് ഒന്നിട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷനിലാണ്. മല്ലിയില ഞാൻ ഓൾറെഡി ഇട്ടതാണ്. ഈ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി കാൽ കപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ടുണ്ട്. പുളി അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ബിരിയാണിയിൽ അധികം പുളി ഉണ്ടായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ദം ചെയ്തിടാം. അപ്പോൾ നെയ്ച്ചോറ് ആദ്യത്തെ ലെയറിൽ തന്നെ ഞാൻ കുറച്ച് നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് ലെയറായിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഒറ്റ ലെയറായാലും കുഴപ്പമില്ല. ഇത് ഗാർണിഷ് ചെയ്യാനൊക്കെ വേണ്ടി രണ്ട് മൂന്ന് വീഡിയോക്ക് വേണ്ടിയിട്ടൊക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്ന് ലെയറായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വറുത്ത് വെച്ച ഉള്ളി, കാഷ്യൂ, കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് നെയ്യ്, കുറച്ച് ഗരം മസാല ഇതൊക്കെ ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതേപോലെ തന്നെ ചോറിട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇപ്പോൾ ചോറൊക്കെ ഒന്ന് വിട്ട് വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വിട്ട് വിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഉള്ളി വറുത്തതും കാഷ്യൂ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലി, പുതിന, നെയ്യ് ഇട്ട് കൊടുക്കാം. ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കാം. ഒറ്റ ലെയർ ഇട്ട് കൊടുത്താലും മതി. വീഡിയോ ഒക്കെ ആയതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ മൂന്ന് ലെയറൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തെന്ന് മാത്രം, അല്ലെങ്കിൽ ഞാൻ ഒറ്റ ലെയറാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ ഒരു പ്രാവശ്യം ഒറ്റ മേലെ എല്ലാതും കൂടി ഒന്നിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് പിന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് മാത്രം. കുറച്ചുകൂടെ മല്ലിയും പുതിനയും പിന്നെ ഫ്രൈ ചെയ്തതും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് ദം ചെയ്യാൻ ഒരു ദോശക്കല്ലിൻ്റെ മേലെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ദോശക്കല്ലിൻ്റെ മേലെ ഈ നമ്മുടെ ബിരിയാണി പോട്ട് വെച്ചിട്ട് അതൊന്ന് ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് ഒന്ന് കവർ ചെയ്യുന്നത്. മൈദ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കണേ അങ്ങനെ എടുക്കാം, ഇങ്ങനെ ചെയ്താലും മതി. ഇതാകുമ്പോൾ ഒന്നുകൂടെ എളുപ്പമാണ്. നന്നായിട്ട് ഇത് ടൈറ്റായിട്ട് മൂടി വെക്കാം. ഫോയിൽ പേപ്പറൊക്കെ ഒന്ന് സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഇനി മേലെ വെയിറ്റുള്ള എന്തെങ്കിലും ഈ എന്താണ് കുത്തുന്ന ചതക്കുന്ന ആ കല്ല എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് ഞാനിവിടെ ദം ചെയ്തത്. പതിനഞ്ച് ഇരുപത് മിനിറ്റ് തീയിലിട്ടിട്ട് പിന്നെ ഓഫാക്കിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഇട്ടു. എന്നിട്ടാണിത് തുറക്കുന്നത്. ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ബിരിയാണി. ഒരു പ്രത്യേക സ്മെല്ലൊക്കെയാണ്. എനിക്ക് സാധാ ബിരിയാണി ചോറിങ്ങനെ തിളപ്പിച്ചിട്ടൊക്കെ വെക്കണേക്കാട്ടും ഒന്നുകൂടെ എളുപ്പമായിട്ടും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ള ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും എങ്ങനെയാണോന്ന് അറിയില്ല. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം അടിയിൽ നിന്ന് എല്ലാ മസാലയും ചോറും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനെല്ലാം കൂടി ഒന്നിച്ചാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് റൈസും മസാലയും മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ റൈസിൻ്റെ ഇത് വേവൊക്കെ കറക്റ്റാണ്, അധികം വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടും. നല്ല ഫ്ലേവറുമാണ് ഈ ബിരിയാണിക്ക്.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഒരേപോലൊക്കെ ബിരിയാണി വെക്കുന്നതിന് വ്യത്യാസമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം, പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്താ ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank you.